ദുബായ് ഗ്ളോബൽ വില്ലേജിലെത്തുന്നവരെ ആകർഷിച്ച് ജി.ഡി.ആർ.എഫ്.എയുടെ ക്യാമ്പയിൻ പ്ലാറ്റ്ഫോം. വിസ സേവനങ്ങളും എയർപോർട്ടിലെ നടപടിക്രമങ്ങളും പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ സ്ഥാപിച്ച പ്ലാറ്റ്ഫോം നിരവധി ആളുകളാണ് സന്ദർശിക്കുന്നത്.
ഗ്ലോബൽ വില്ലേജിലെ പ്രധാന വേദിക്കരികിലായാണ് താമസ കുടിയേറ്റ വകുപ്പിന്റെ പ്രത്യേക ക്യാമ്പയിൻ പ്ലാറ്റ്ഫോം സ്ഥാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന സേവന പ്രചരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പുതിയ പ്ലാറ്റ്ഫോം ജി.ഡി.ആർ.എഫ്.എ ഒരുക്കിയിരിക്കുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുമായും നേരിട്ട് ആശയവിനിമയം നടത്തുകയും വിവിധ സേവനങ്ങളെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കുകയുമാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. കുട്ടികളുടെ പാസ്പോർട്ട് പ്ലാറ്റ്ഫോം, ജിസിസി രാജ്യങ്ങളിലെ താമസക്കാരുടെ പ്രവേശന പെർമിറ്റ് റിന്യൂവൽ എന്നിവയുടെ വിവരങ്ങളും ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം സ്മാർട്ട് ഗേറ്റുകൾ, സ്മാർട്ട് പാസ്, 48 മണിക്കൂറിന്റെയും 96 മണിക്കൂറിന്റെയും പ്രവേശന വിസകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളടക്കം വകുപ്പിന്റെ നിരവധി സേവനങ്ങളെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ഇവിടെ വെച്ച് വിവരം ലഭിക്കും. പവലിയനിലെ സന്ദർശകർക്ക് നൽകുന്ന ചോദ്യാവലിക്ക് ഉത്തരം നൽകുന്നവർക്ക് വിവിധ സമ്മാനങ്ങളും വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമ്പയിൻ ഫെബ്രുവരി 8 വരെ നീണ്ടു നിൽക്കും. 24 ദുബായ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.